സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനെ പരമ്പരയിൽ നിന്നും നായകനായ ജിഷ്ണു ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുകയാണ്. മലയാളി അല്ലായിരുന്നിട്ട് കൂടിയും നിരവധി മലയാളി പ്രേക്ഷകരാണ് ജിഷ്ണുവിന് ആരാധകരായുള്ളത്. പരമ്പരയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്ന നടനാണ് ജിഷ്ണു. ജിഷ്ണുവിന് മുൻപേ നായികയായ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപികയും പിന്മാറിയിരുന്നു. എന്നാൽ ഗോപിക പിന്മാറാനുണ്ടായ കാരണം വിവാഹത്തിന് ശേഷം താൻ ഓസ്ട്രേലിയയിൽ സെറ്റിലാകുന്നു എന്നതുകൊണ്ടാണെന്ന് ഗോപിക തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നായകനായ ജിഷ്ണു പിൻവാങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജിഷ്ണു പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ജിഷ്ണു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവവുമല്ല. പരമ്പരയുടെ തുടക്കകാലത്ത് ജിഷ്ണുവിനും ഗോപികയ്ക്കും നിരവധി ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ഗോപികയുടെ പിന്മാറ്റം. ഇപ്പോൾ നായകനായ വിഷ്ണുവിന്റെയും പിന്മാറ്റം സീരിയൽ പ്രേക്ഷകരുടെ ആസ്വാദനത്തെ ബാധിച്ചിട്ടുണ്ട്. പരമ്പരയിൽ നായികയായി പിന്നീട് എത്തിയത് ജൂലി ഹെൻറി ആയിരുന്നു. ഇപ്പോൾ ജിഷ്ണുവിന് പകരക്കാരനായി പരമ്പരയിൽ നായകനായി എത്തുന്നത് യുവകൃഷ്ണയാണ്. പരമ്പരയിലെ പുതിയ നായകനെ അനൗൺസ് ചെയ്തുകൊണ്ട് ജൂലി തന്നെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു.